മാത്രം കേട്ടോ, വെള്ളം ഒരംശം പോലും ഇല്ല കേട്ടോ. തേങ്ങാപ്പാൽ മാത്രമാണ് ഇതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അത്രയ്ക്കൊരു കൊഴുപ്പുള്ള ഒരു കിടിലം കറിയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അതും അതുപോലെ തന്നെ നല്ല കിടിലം ഒരു അപ്പവും ഉണ്ട് കേട്ടോ. അപ്പം നല്ല super അപ്പമാണ്, പഞ്ഞു പോലത്തുള്ളൊരു കിടിലം അപ്പമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം സ്പെഷ്യൽ കേട്ടോ. നമുക്കൊന്ന് കാണാം. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേറ്റിലേക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പം നമുക്കൊരു മൂന്നെണ്ണം മതി. നല്ല കിടിലം ഒരു അപ്പമാണ് കേട്ടോ. അപ്പം പിന്നെ അതിനൊക്കെ തന്നെ കറി എടുക്കാം കേട്ടോ. ഒട്ടും വെള്ളമില്ലായിരുന്നു, പച്ചവെള്ളം എന്ന് പറയുന്നത് ഒട്ടുമില്ല. ഫുള്ള് തേങ്ങാപ്പാൽ ഏരിയ കേട്ടോ. തേങ്ങാപ്പാൽ മാത്രമാണ് ഇത് ചേർത്തേക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്, കിടിലം കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം കേട്ടോ. ഇതാ എടുത്തിട്ടുണ്ട്, മതി മതി മതി. ഓ, അതെല്ലാം കൊടുത്തു. ഓക്കെ, ഇതാ കിടിലം അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. രാവിലെ ഉണ്ടാക്കുന്നതെല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ കറിയും ഇതാ ഇവിടെ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് എടുക്കാം ഇത്. അപ്പോൾ ഇന്ന് തേങ്ങാപ്പാലുണ്ടോ, ഫുള്ള് തേങ്ങാപ്പാലാണ്. വെള്ളമെന്ന് പറയുന്ന സാധനമേ ഇതിനകത്തില്ല, മൊത്തം തേങ്ങാപ്പാലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം അത്രയും ഒരു രുചി വരും ഇതിന് കണ്ടോ. ഫുള്ള് തേങ്ങാപ്പാലാണ്. അതായത് വെള്ളം എന്നുള്ള സംഭവം നമ്മൾ നമ്മളിതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് കറിവേപ്പില ഇങ്ങോട്ട് മാറ്റി വയ്ക്കണം. ദേ ഈ കറിവേപ്പിലയൊക്കെ ഇവിടെ കറിവേപ്പിലയൊക്കെ ഉണ്ട്. കറിവേപ്പിലൊക്കെ ഒത്തിരി കൂടുതലാണ് ചേർത്തേക്കുന്നത്, ഇത്രയും ഒരു രുചി വരും കേട്ടോ. അതേപോലെ കറിവേപ്പില മല്ലിച്ചപ്പോടെ കിടന്നുണ്ട്. കറിവേപ്പില എടുത്ത് ഇങ്ങോട്ട് മാറ്റാം. ദാ അതിനൊക്കെ തന്നെ കിടിലം ഒരു കട്ടൻ ചായയും കൂടെ ഇവിടെ തന്നെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇത് വറ്റൽമുളക്, വറ്റൽമുളക് നമുക്ക് അങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറിക്കൊരു നല്ല ഇത്തിരി ഒരു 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 എരിവ് കറിക്ക് വരും ഈ വറ്റൽമുളക് ഇങ്ങനെ ഇങ്ങനെ പിഴിയുമ്പോൾ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ വറ്റൽമുളക് പിഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല കിടിലം അപ്പമാണ് കേട്ടോ. അടിപൊളി അപ്പം, നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഉണ്ടാക്കിയതാണ്. നല്ല കൊഴുപ്പുള്ള കറി കേട്ടോ, നല്ല കിടിലം കറി. ഇപ്പോൾ അതാ ഇതിങ്ങനെ അങ്ങ് എടുക്കാൻ കണ്ടോ. തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് അറിയാമല്ലോ കേസ്, നല്ലൊരു രസമാണ്, കിട്ടിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യണേ, support ചെയ്യുക. രാവിലെ തന്നെ നമ്മളതാ ഇത് നമ്മൾ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്, നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് കിടപ്പുണ്ട്, ലൈവായിരുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, ഒന്ന് subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്, അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ എപ്പോഴും പറയുന്നത്. സംഭവം കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കഴിക്കാം.
അടിപൊളി കേട്ടോ, super taste. അപ്പവും ഉരുളൻകിഴങ്ങ് കറിയുമാണ്. അതും ഇതിൽ വെള്ളമില്ല കേട്ടോ, വെള്ളം ഇല്ലാത്ത കറിയാണ് കേട്ടോ, വെള്ളം തീരെ ഇല്ല. നമുക്കിതിനകത്ത് തേങ്ങാപ്പാലാണ്, തേങ്ങാപ്പാൽ മാത്രമാണ് ചേർത്തേക്കുന്നത്. അപ്പം നമുക്കതാ ഈ ഉരുളൻകിഴങ്ങൊന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താലോ കണ്ടോ, നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ഉരുളൻകിഴങ്ങ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതാ ഇതേ കറിയും അതിനൊക്കെ തന്നെ നമ്മളെ ഈ ഉരുളക്കിഴങ്ങ് കൂടെ എടുക്കാൻ കണ്ടോ, അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ് കൊണ്ട് നല്ല കിടിലം കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. അങ്ങനെയൊക്കെ നമ്മൾ ഈ ഉണ്ടാക്കിയ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. രാവിലെയാണ് ഉണ്ടാക്കിയത്. ഓക്കെ, നല്ല തേങ്ങാപ്പാൽ മാത്രമാണ്, വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇതിലില്ല. ഫുള്ള് തേങ്ങാപ്പാലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാൻ പോകുന്നു. അടിപൊളി രുചി, നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ സമയം കിട്ടുമ്പോഴത്തേക്കും അടിപൊളിയാണ് കേട്ടോ. അത് മല്ലിച്ചപ്പൊക്കെ നല്ല മല്ലിച്ചപ്പൊക്കെ മല്ലിച്ചപ്പിൻ്റെയൊക്കെ രുചി എടുത്തു വരുന്നുണ്ട്. അപ്പോൾ ആ പൂ പോലത്തെ ഒരു അപ്പമാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, നമുക്കിതാ ഇതെടുക്കാം. നമ്മളെ ഉരുളൻകിഴങ്ങ് കണ്ടോ, ഉരുളൻകിഴങ്ങ് ഇട്ടങ്ങ് പെരവയാണ്, പെരവി അങ്ങ് തന്നെയാണ് കണ്ടോ, നല്ല കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അത് നമ്മളെ ചാനലിൽ രാവിലെ ചെയ്തതാണ്, ലൈവാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫുള്ള് ചെയ്യുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ മാത്രമാണ് ഇതായി ഉരുളൻകിഴങ്ങ് കറിയിൽ ഒഴിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ, അടിപൊളിയാ, കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി കേട്ടോ, സൂപ്പറാണ്. ഇത് എവിടെ നിന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ, സമയം കിട്ടുമ്പോഴത്തേക്ക് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം ഒരു കിടിലൻ ഡിഷാണ് കേട്ടോ, അടിപൊളിയാണ്. കേട്ടോ, അത്യാവശ്യം കറി കൂടുതൽ എടുത്തിട്ടുണ്ട്. എരിയൊക്കെ സാവ ഇതാകത്തുള്ളൂ, വലിയ എരിയൊന്നുമില്ല കേട്ടോ, കണക്കിന് മാത്രമാണുള്ളത്. ഇതേ മല്ലിച്ചപ്പോൾ നല്ല കൊഴുപ്പുള്ള ഒരു കറിയുമാണ്. തേങ്ങാപ്പാൽ മാത്രമായതുകൊണ്ട് അതിൻ്റേതായ ഒരു നല്ല അടിപൊളി ഒരു രസമുണ്ട് കേട്ടോ, കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതാ നമുക്ക് അപ്പം എടുക്കാം. അടിപൊളി രസം, super ടേസ്റ്റ് കേട്ടോ, കിടിലം അടിപൊളി വെച്ചാൽ അടിപൊളി കേട്ടോ, നാവിറങ്ങിപ്പോവും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് സാധാരണ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്യുക. നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. ഇതാ അപ്പം വെച്ചാൽ കെങ്കേമം കേട്ടോ. കുറേ നാളായി സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു കറി കഴിച്ചിട്ട് കേട്ടോ, കുറേ നാളായി.
കിടിലം കിടിലമായിട്ട് കേട്ടോ, അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങാപ്പാൽ മാത്രം ചേർത്ത ഇതേ ഉരുളക്കിഴങ്ങ് കറിയാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല പാലപ്പം ഉണ്ട്, ഈ പാലപ്പം. ഇപ്പോൾ നമുക്ക് ഈ അപ്പം എനിക്ക് തട്ടുകൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനോട് കഴിക്കാനുണ്ട്, ഇതാ എടുക്കാം. കറി ശരിക്കും പറഞ്ഞാൽ എത്ര കഴിച്ചാലും മതി വരത്തില്ല കേട്ടോ. കറി അത്രയ്ക്ക് രുചിയാണ് കേട്ടോ, കിടിലമാണ് കണ്ടോ. നല്ല കിടിലം കറിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് അത് നല്ലൊരു കൊഴുത്ത കറിയാണെന്നുള്ളത് കണ്ടോ, അടിപൊളിയാണ്. നമ്മൾ കറിവേപ്പിലയൊക്കെയാണ് ഇത് എടുത്ത് മാറ്റുന്നത് കേട്ടോ. കറിവേപ്പില അങ്ങനെ കഴിക്കാറില്ല, അതാണ്. ഓക്കെ, നല്ല കിടിലം കിടിലം സൂപ്പറായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി കിടിലം കിടിലം കറി. ഓക്കെ, അപ്പോൾ ഇത് രാവിലെ തന്നെ വെച്ചാണ് കേട്ടോ, നമ്മുടെ ചാനലിലുണ്ട് കണ്ടോ. നമ്മളെ കൈസർ കിടന്ന് നല്ല കുറച്ചിലുണ്ട്, അതിനെ വന്നു, അതാണ് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം അടിപൊളിയായിട്ടുള്ള നമ്മളെ ഉരുളൻകിഴങ്ങ് കറി കേട്ടോ, കണ്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ വെച്ചതാണ് കേട്ടോ, രാവിലെ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, ലൈവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. നമുക്ക് നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സാണ് കുറവ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ, അതുപോലെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഒരു ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള. അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ. ഇത് കിടിലം അടിപൊളി ഒരു അപ്പം, അപ്പവും അടിപൊളിയായിട്ടുള്ള ഉരുളൻകിഴങ്ങ് കറിയാണ് യെസ് ഇവിടെ സ്പെഷ്യൽ കേട്ടോ. കിടിലം ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ആ മല്ലിച്ചപ്പൊക്കെ ആ മുകളിൽ ഇരിപ്പുണ്ട്. സംഭവം നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഫുള്ള് നമ്മുടെ ചാനലിലുണ്ട്. ഏകദേശം ഒരു മൂന്നാല് പാർട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേ കണക്കൊരു കറി നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ വെച്ചെടുക്കാൻ പറ്റും. അടിപൊളി കിടിലമായിട്ടാണ് കേട്ടോ. ഇതാ ഇനി നമുക്കത് എത്രയും കൂടെ ഉള്ളൂ കേട്ടോ. മല്ലിച്ചപ്പ് കളയേണ്ട ആവശ്യമില്ല, മല്ലിച്ചപ്പ് നല്ല രുചിയായിട്ട് ഇതിനോട് വരുമ്പോഴത്തേക്കും അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളിത് അടിപൊളിയായിട്ടുള്ള ഒരു ഒട്ടും വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാൽ മാത്രം ഉപയോഗിച്ച് ചെയ്ത ഒരു ഉരുളൻകിഴങ്ങ് കറിയും കൂട്ടിയാണ് നമ്മൾ ഈ കിടിലം അപ്പം കഴിക്കുന്നത്. കഴിച്ചോളൂ കേട്ടോ. ഓക്കെ, നമുക്ക് ഞാൻ ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാം. എന്നിട്ട് കിടിലം കിടിലം അടുത്ത വീഡിയോസ് ഉണ്ട്. Okay friends.
super കേട്ടോ, അടിപൊളിയാണ് കഴിക്കാനാ കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ. കേട്ടോ കേട്ടോ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ ഉരുളക്കിഴങ്ങ് വീഴും. ആ രീതിയിലാണ് ഉരുളക്കിഴങ്ങ് അയക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചേ ഉള്ളൂ, അത്രയ്ക്ക് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ആ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടലം ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടാകും കേട്ടോ. ഐസ്ക്രീം ഉണ്ടാക്കുന്നതായാലും കേക്കായാലും എല്ലാം എല്ലാം അവിടെ ഉണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കപ്പം കറി കൂടെ എടുക്കാം. ഇതാ മല്ലിച്ചപ്പ് കൂടി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ രാവിലെ ചെയ്ത് തന്നെയാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വീട്ട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കിട്ടുന്ന സാധനം തേങ്ങാപ്പാൽ ചേർത്ത് വെച്ച, തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് വെച്ച ദേ ഈ ഉരുളക്കിഴങ്ങ് കറി ഞാനും കഴിച്ചിട്ട് തോനെ നാളായിട്ടോ. അപ്പം ഇന്നലെ ഇരുന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു കൊതി വന്നു, അങ്ങനെയാണ് അത് ഉണ്ടാക്കി നമ്മൾ. അതുപോലെ അടിപൊളി അപ്പം കണ്ടോ, പാലപ്പമാണ് കേട്ടോ, super അപ്പം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കതാ ഇതെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി കഴിക്കാൻ ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. നല്ല പ ഉരുളക്കിഴങ്ങൊക്കെ നല്ല കുക്കറിൽ കിടന്ന് ഉടഞ്ഞ് പഞ്ഞിയായിട്ടുണ്ട് കണ്ടോ. പഞ്ഞ് പോലത്തെ ഉരുളക്കിഴങ്ങും അതിനൊക്കെ കറി കാണുമ്പോൾ തന്നെ അറിയാം ആ തേങ്ങാപ്പാൽ വെച്ച് ചെയ്തതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. കഴിച്ചു, ഫുള്ളായിട്ടോ, അടിപൊളി കേട്ടോ. അപ്പോൾ ഇതുകൂടെ കഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക, support ചെയ്യുക. ഓക്കെ, നമുക്ക് കണ്ടോ കിടിലായിട്ടാണ് കേട്ടോ, അടിപൊളി കേട്ടോ. ഓക്കെ, നമുക്ക് ഇനി ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തിട്ട് അടുത്ത വീട്ടിലേക്ക് കടക്കണം കേട്ടോ. സംഭവം കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഈ ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഉടക്കാം കേട്ടോ. ഉടനങ്ങ് പോയത് കറി എടുക്കാം കണ്ടോ. ഇമ്മാതിരി കിടില ഒരു സാധനമാണ് എൻ്റെ കയ്യിരിക്കുന്നത്. അത്രയും രുചിയുണ്ട്, super അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് കാണുക കണ്ടോ. യെസ്, കിടിലമായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇത് രാവിലെ ചെയ്തതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക.
ഓക്കെ, എടുത്തു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. കറി ഒട്ടും കളയാൻ പറ്റില്ല, നല്ല കറി. ഓക്കെ, അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്ത അടിപൊളി ഒരു അടുത്ത വീഡിയോ ആയി. Okay, bye.